Hariyodoppathiലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഉത്സവ സമയത്ത് അല്ലെങ്കിൽ ശീവേലി സമയത്തൊക്കെ അവിടുന്ന് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് കാണാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അതിന് പിന്നിലുള്ള ഒരു ഇതെന്താണ്?
ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ താന്ത്രികമായിട്ടുള്ള ഒത്തിരി വിശദീകരണങ്ങളുണ്ട്. അതൊരു പക്ഷേ വളരെ അതിനെപ്പറ്റി കൂടുതൽ ജ്ഞാനമുള്ള ഒത്തിരി ആളുകൾക്ക് ഒത്തിരി പറയാനുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പം ശരിക്കും എന്താണ് അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഒരു സങ്കല്പത്തെ പറ്റി നമ്മൾ ഏത് തരത്തിൽ കാണണമെന്നുള്ള എൻ്റെ ചില കാഴ്ചപ്പാടുകൾ മാത്രം ഞാൻ പറയാൻ ശ്രമിക്കാം. അതായത് ക്ഷേത്രം എന്നുള്ളത് എന്താണ്? ക്ഷേത്രം എന്നുള്ളത് നിരവധി ആളുകളുടെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, യഥാർത്ഥത്തിൽ നമ്മളാണ് ശക്തി, അല്ലെങ്കിൽ നമ്മളൊരു പവറാണ്. നിരവധി ആളുകളുടെ പവറിനെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ഏകീകരിക്കുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം. നമ്മൾ നിരവധി ആളുകൾ, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു സ്പെസിഫിക് ഏരിയയിൽ പോയി ഒരു സ്പെസിഫിക് ലക്ഷ്യത്തിന് വേണ്ടി, അതായത് ഒരു ക്ഷേത്രത്തിലെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ പ്രതിഷ്ഠ എന്നുള്ളത് ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ ആയിരിക്കാം അത് ആ പ്രതിഷ്ഠ അവിടെ ചെയ്തിട്ടുണ്ടാവുക. ആ പ്രതിഷ്ഠയ്ക്ക്, ആ വിഗ്രഹത്തിന് ഉള്ള സ്വഭാവങ്ങൾ, ആ സ്വഭാവ വൈവിധ്യം തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മനസ്ഥിതിയും ചിന്തയും എല്ലാം ഒരേ തരത്തിലുള്ള ഫോക്കസാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴാൻ വേണ്ടി വരുന്ന എല്ലാ ഭക്തജനങ്ങളും അവിടെ വന്ന് ആ ക്ഷേത്രത്തിൽ വന്ന് ആ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുമ്പം എല്ലാവരുടെയും മനസ്സിൻ്റെ ശ്രദ്ധ ആ ഒരു പ്രത്യേക പോയിന്റിലാണ്. അതോടൊപ്പം മനസ്സിലെ ആഗ്രഹങ്ങളോ ചിന്തകളെല്ലാം ഒരേ രീതിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പവർ, ആ ഒരു ചിന്തയ്ക്ക് ഒരു വലിയ എന്താ പറയുക, ആ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ അതുകൊണ്ടാണ് അവിടെ ഓരോ ദിവസവും അവിടെ ചൈതന്യം കൂടുതൽ ആളുകളുടെ കോൺസെൻട്രേഷൻ വരുമ്പോൾ, നമുക്ക് തന്നെ അറിയാം, 10 പേർ ഒരുമിച്ച് നിന്ന് ഒരു സ്പെസിഫിക് ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു പവർ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുകയാണ്. ആ പവർ പോകുന്നത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എന്തുമാത്രം കൂടുതൽ ആളുകൾ പ്രാർത്ഥിക്കുന്നു, അവിടെ കൂടുതലായിട്ടുള്ള പവർ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടായ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു ചിന്തയ്ക്ക് നമ്മൾ ഏത് തരത്തിലാണ് ക്ഷേത്രത്തെ കണക്കാക്കേണ്ടതെന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തെ ഒരു മഹാരാജാവിന് അപ്പുറേക്കുള്ള ഒരു വലിയ പവർഫുൾ പോയിന്റായിട്ട് നമ്മൾ കാണുമ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ഒരു പ്രതിഷ്ഠ, ആ ഒരു ഈശ്വരൻ, ആ ഈശ്വരൻ ശരിക്കും രാജാവിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥാനത്തിരുന്നാണ് അദ്ദേഹം ചെയ്യുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ ചുറ്റും നിരവധി ചെറിയ ചെറിയ കല്ലുകൾ കാണാറുണ്ട്. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ശിവേലിക്കും അല്ലെങ്കിൽ ഉത്സവബലി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തൂവലൊക്കെ കാണാറുള്ളത്. ഈ കല്ലുകളെല്ലാം ഓരോ സ്ഥാനങ്ങളാണ്. ഈ കല്ലുകൾ എന്നുള്ളത് വെറും കല്ലല്ല, അത് ശരിക്കും ഓരോ സ്ഥാനങ്ങളാണ്. ആ സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ് ഈശ്വരൻ്റെ സഹായികൾ? മന്ത്രിയുണ്ട്, ദ്വാരപാലകരുണ്ട്, സേനാനായകരുണ്ട്, പടയാളികളുണ്ട്. ഇങ്ങനെ ഒരു രാജാവിന് വേണ്ട എല്ലാ പരിവാരങ്ങളുമുണ്ട് ആ ഒരു ക്ഷേത്രത്തിൽ. ഈ ക്ഷേത്രത്തിൽ നമ്മൾ ഒരു എന്താ പറയുക, അവിടെ മഹാരാജാവായിട്ടുള്ള ഈശ്വരനെ മാത്രം കണ്ടാൽ പോരാ, മഹാരാജാവിൻ്റെ കൂടെയുള്ള ആളുകളെയും നമ്മൾ കാണണം. ആ കൂടെയുള്ള ആളുകൾക്ക് ഈ പൂജ കഴിക്കുന്ന മേശാന്തിയോ അല്ലെങ്കിൽ തന്ത്രിയൊക്കെ അവർക്കും പൂജ കഴിക്കുമ്പോൾ അവർക്കും ഭക്ഷണം കൊടുത്തേ മതിയാവും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഭഗവാൻ തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് ഇവർക്ക് ഭക്ഷണം കഴിച്ചെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ശിവേലി സമയത്ത് ഭഗവാന്റെ പ്രതിരൂപമായിട്ടുള്ള ശിവേലി ബിംബം എഴുന്നള്ളിച്ച് ഓരോ പോയിന്റുകളിലും പോയി ആ പോയിന്റുകളിൽ നിൽക്കണ ആളുകളെ കണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു എന്ന് ഉറപ്പാക്കുന്ന, അതായത് ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഒരു കൾച്ചർ എന്തായിരുന്നു. നമ്മളെപ്പോഴും വരുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ കാണുന്ന കൾച്ചർ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന കൾച്ചറാണ്. നമ്മളൊരു കുടുംബത്തിൽ ഉള്ള അല്ലെങ്കിൽ ഓരോ അംഗങ്ങളെയും അവിടുത്തെ ജീവനക്കാരെയും ബാക്കി എല്ലാവരും അവരെല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നുള്ളൂ. നമുക്ക് സഹായിക്കാൻ വേണ്ടി ഇത്രയും ജീവനക്കാരുണ്ട് അവിടെ, ഇത്രയും ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ, ഇവർക്ക് സുഖമുണ്ടോ എന്ന് ആ കുടുംബത്തിലെ നാഥൻ പോയി അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നേരിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിൻ്റെ ഒരു പ്രതിരൂപമാണ് ക്ഷേത്രങ്ങൾ. അപ്പോൾ ക്ഷേത്രങ്ങളിലെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ അല്ലെങ്കിൽ ഇത് നമ്മുടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിലുണ്ടാക്കുന്ന മാറ്റം എത്ര വലുതായിരിക്കും. നമ്മൾ ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മളൊരു ഈശ്വരന് തുല്യം എന്ന് പറയുന്ന പോലെ നമ്മളെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും കാര്യങ്ങൾ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവർ ഭക്ഷണം കഴിച്ചു നോക്കണം, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചടങ്ങുകളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇതിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ നമ്മുടെയൊക്കെ സ്വഭാവ ഗുണം വളരെയധികം മാറിപ്പോകും.
ഏറെ മാറും. പലപ്പോഴും നമ്മൾ കഥയറിയാതെ ആട്ടം കാണുകയാണ്, എന്താണ് ഇതിന് പിന്നിലെന്നറിയാതെ കണ്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വിശാലമായ ഒരു അർത്ഥം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു കാര്യമാണ് ഇതിലൂടെ നാം ശരിക്കും പ്രകടമാകുന്നത്.
പഴയ കാലത്തെ ചിട്ടകൾ എല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾക്ക് പഴയ കാലം തൊട്ട് അവർക്ക് അല്ലെങ്കിൽ ഉള്ള ഒരു ചിട്ടയുടെ പ്രധാനമാണ് സന്ധ്യാവന്ദനം എന്നുള്ളത്. സന്ധ്യാവന്ദനം രാവിലെയും വൈകിട്ടും സന്ധ്യാവന്ദനം നിർബന്ധമായിട്ടുള്ള വസ്തുവായി പറയുന്നുണ്ട്. സന്ധ്യാവന്ദനത്തിന് ഓരോ ചിട്ടകളുണ്ട്. ആ ചിട്ടകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ പ്രാധാന്യം എത്രയാണ് എന്നാണ്. രണ്ട് സന്ധ്യയിലും, അതായത് രാവിലെയുള്ള സന്ധ്യയിൽ നമുക്ക് ഇന്ന് ചെയ്യാൻ ഉള്ള, ഇന്ന് പ്രവൃത്തി ചെയ്യാനുള്ള അവസരം കിട്ടിയതിന്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് തുടങ്ങാൻ കഴിഞ്ഞതിന്, ഇന്ന് എനിക്ക് കൂടുതൽ നല്ല അവസരങ്ങൾ ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഈ സൂര്യനെയും എന്താ പറയുക ഭൂമിയെയും വരുണനെയും സകല ചരാചരത്തിലുള്ള എല്ലാവരെയും ഈ അവസരത്തെ നമ്മൾ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് അവരെ ഒരു അനുഗ്രഹം മേടിച്ചിട്ടാണ് ഒരു ദിവസം നമ്മൾ ആരംഭിക്കുക. ഇതേവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നത് ആ അവസാനത്തെ സന്ധ്യയും വൈകുന്നേരത്തെ സന്ധ്യയും എങ്ങനെയാണ്? കാരണം ഇന്നെനിക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് അവസരം തന്നു, എനിക്ക് ഇത്രയും കഴിഞ്ഞ് അതിനുവേണ്ടി ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. രാവിലെയും വൈകിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എനിക്ക് അവസരം തന്നതിനാണ്, എനിക്ക് ഇനി അവസരം തരുന്നതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മുടെ ചിന്ത എന്നുള്ള സാധനം എല്ലാവരോടും നമ്മൾ കടപ്പെട്ടവരാണ്.
നമ്മൾ ഈ പറഞ്ഞ ലോകത്തുള്ള സകലതിനോടും കടപ്പെട്ടവരാണ്. എനിക്ക് അവസരം തന്നതും ഈ പ്രപഞ്ചമാണ്, എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞതും ഈ പ്രപഞ്ചം കൊണ്ടാണ്, ഈശ്വരന്മാരാണ് എല്ലാം എന്നുള്ള ഒരു വളരെ വലിയ കാഴ്ചപ്പാടാണ് ആക്ച്വലി നമ്മുടെ ആചാരങ്ങളിലെല്ലായിടത്തുള്ളത്.
മഹത്തായ എത്ര വലിയ അർത്ഥതലങ്ങളാണ് ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഉള്ളതെന്ന് അറിയുമ്പോഴാണ് നമുക്കത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും സാധിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.